യു എ ഇയിൽ പുതിയ ക്യാബിനറ്റ് മന്ത്രിമാരെ പ്രഖ്യാപിച്ചു. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിനെ U എയിലെ ഉപപ്രധാനമന്ത്രിയായും പ്രതിരോധ മന്ത്രിയായും നിയമിച്ചു. Sheikh Abdullah bin Zayed Al നഹ്യാന് ഉപപ്രധാനമന്ത്രിയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും ചുമതല നൽകി. ദുബായ് ആർ ടി എയുടെ പുതിയ ഇലക്ട്രിക് ബോട്ടുകളുടെ ട്രയൽ റൺ ആരംഭിച്ചു. ലോകത്തിലെ ആദ്യ ഇലക്ട്രിക് ബോട്ടുകളാണ് ദുബായിൽ പ്രവർത്തനത്തിനൊരുങ്ങുന്നത്. ഇരുപത് യാത്രക്കാരെ ഉൾക്കൊള്ളുന്നതാണ് ഇലക്ട്രിക് ബോട്ട്. പതിനൊന്ന് മീറ്റർ നീളത്തിലും മൂന്ന് ദശാംശം ഒന്ന് മീറ്റർ വീതിയിലുമാണ് ബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. യു എയിൽ ടാങ്കർ ലോറിയും ട്രക്കും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ഒരാളെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫുജൈറയിൽ ഇന്നലെ രാത്രിയിലായിരുന്നു അപകടം. ഒരു വാഹനം സിഗ്നൽ മറികടന്നതാണ് അപകട കാരണമെന്ന് ഫുജൈറ പോലീസ് വ്യക്തമാക്കി. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങളും കത്തിയമർന്നു. ദുബായ് എയർപോർട്ടിലെ നവീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി യു എ ഇ വൈസ് പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. Terminal മൂന്നിലെ ദൈനംദിന പ്രവർത്തനങ്ങളാണ് ഭരണാധികാരി വിലയിരുത്തിയത്. യു എ ഇയിൽ ഇമറാത്തി വിമാന പൈലറ്റിന് ആദരം. സംഘർഷം നടക്കുന്ന ഗസയിലേക്ക് ഭക്ഷണവും മരുന്നുമായി പോയ യു എ ഇയിൽ നിന്നുള്ള ക്യാപ്റ്റൻ അസ്മ സായിദ് അൽ അലിയാണ് ആദരവ് നേടിയത്. കഴിഞ്ഞ നവംബർ മാസം മുതൽ ഗസയിൽ ദുരിതാശ്വാസമെത്തിക്കുന്നതിൽ സജീവമാണ് അസ്മ. ഷാർജയിലും അജ്മാനിലും താമസ വാടക വർദ്ധിക്കുന്നു. ദുബൈയിൽ നിന്നും നിരവധി പേരാണ് താമസിക്കാനായി ഇവിടങ്ങളിലേക്ക് എത്തുന്നത്. ഇതോടെ വാടകയിൽ ഇരുപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന സംഘർഷം തുടരുന്നു. തെക്കൻ ഗസയിലെ മവാസി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ തൊണ്ണൂറ് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. ഗസയിലെ സുരക്ഷിത മേഖലയിൽ ഇസ്രായേൽ മിലിറ്ററി നടത്തിയ റെയ്ഡിനൊടുവിൽ നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. ബീഹാറിൽ പ്രളയക്കെടുതി രൂക്ഷമാകുന്നു. ബാഗ്മതി നദി കരകവിഞ്ഞൊഴുകിയതോടെ മുസാഫർപൂരിൽ നൂറോളം വീടുകൾ വെള്ളത്തിനടിയിലായി. ഉത്തർപ്രദേശിൽ ഒമ്പത് ആളുകൾ കൂടി മഴക്കെടുതിയിൽ ജീവൻ നഷ്ടമായി. അതേസമയം അസമിലെ ചില മേഖലകളിൽ വെള്ളമിറങ്ങി തുടങ്ങി.